ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. നിങ്ങളെ അത് കാണിച്ചു തരാം. വെയിറ്റ് ചെയ്ത് കാണണം, ഫുള്ള് കാണണം കേട്ടോ. ഓക്കെ.
ഞാൻ വിളിക്കുന്ന ചേച്ചി വേണ്ട. ആ ഒന്നിന്
ഇന്നലെ നല്ല കാറ്റും മഴയായിരുന്നു. അപ്പം മാവേന്നുള്ള മാങ്ങാപ്പഴം മുഴുവനും താഴെ നിലത്ത് വന്ന് വീണു. അപ്പോൾ അത് എല്ലാം പെറുക്കിയെടുക്കുകയാണ്.
ഉരുളി അവിടെ പോക്കില്ല.
അവിടെ മൊത്തം മൊത്തം വീണിട്ടുണ്ട്. നല്ല അടിപൊളി മൂവാണ്ടൻ മാങ്ങാപ്പഴം. നല്ല അടിപൊളി മൂവാണ്ടൻ മാങ്ങാപ്പഴം ഇന്നലത്തെ കാറ്റിന് താഴെ വീണാണ് ഒരുപാട്. അമ്മച്ചി അവിടെ ബക്കറ്റിലേക്ക് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇവനെ ഉണ്ടല്ലോ, ഈ മാങ്ങാപ്പഴം നമ്മൾ പ്ലേറ്റിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്തിടും. എന്നിട്ട് നമ്മൾ നല്ല കാന്താരി മുളകും കീറിയിട്ട് അതുപോലെ തന്നെ ഇച്ചിരി ഉപ്പും തളിച്ചിങ്ങ് എടുക്കും. നല്ല അടിപൊളിയായിരിക്കും കഴിക്കാനായിട്ട്. ഇപ്പം തന്നെ നിങ്ങളുടെയൊക്കെ വായിൽ കപ്പലോടാൻ തക്ക വിധം വെള്ളം ഊറുന്നുണ്ടാവും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങൾ പോയിട്ട് മാങ്ങാ ചെത്തി തിന്നട്ടെ. ഓക്കേ.